തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Pandikkad Maithri Residence Association S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡ് നൽകിയാണ് അനുമോദിച്ചത്.
പാണ്ടിക്കാട് മൈത്രി റെസിഡൻസ് അസോസിയേഷനാണ് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചത്. ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു.
കോഴ്സിലേക്ക് പഠിക്കാനും അവർ ആ ഒരു ലക്ഷ്യം എത്തിച്ചേരാനും അവർക്ക് ഇത്തരം പ്രോത്സാഹനങ്ങൾ പ്രചോദനമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്തരം ആദരിക്കലുകൾക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകുന്ന വ്യക്തിയാണ് ഞാൻ. അതുപോലെ തന്നെ മൈത്രി നഗർ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നമ്മുടെ പഞ്ചായത്തിലും അതുപോലെ മൈത്രി നഗറിലും ഒരുപാട് അവരുടെ സേവനങ്ങൾ നല്ല രീതിയിൽ നടന്നു പോകുന്ന ഒരു അസോസിയേഷനാണ്. ഏഹ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, അവിടെ ഒരു പ്ലാസ്റ്റിക്കിനുമായി ബന്ധപ്പെട്ട് അവർ ഒരു പരിപാടിയും അതുമായി ബന്ധപ്പെട്ട് അവർ ഒരു നേതൃത്വമൊക്കെ കൊടുത്തിരുന്നു. നമ്മുടെ പഞ്ചായത്തിലും അതുപോലെ തന്നെ മാലിന്യ ആ, മുക്ത ഗ്രാമപഞ്ചായത്താക്കുക എന്നുള്ള
Residence association secretary P Ramadas, vice president Gopakumar, treasurer Anilkumar, doctor Abubakar, Unnikrishnan, Abdul Jamal, Suresh, Ameena Abubakar, S S Sheena, Sijo എന്നിവർ പ്രസംഗിച്ചു. News bureau, Pandikkad.